ലക്ഷ്മൺ ഉടേക്കറിന്റെ വിക്കി കൗശൽ നായകനായ chhaava അൻപത്തിയൊന്നാം ദിവസം തികച്ചിരിക്കുകയാണ്. വെറുതെ തികച്ചതല്ല, സൽമാൻ ഖാന്റെ സിക്കന്ദറിനെ വിറപ്പിച്ച കളക്ഷനാണ് ചിത്രത്തിന് അൻപത് ദിവസം പിന്നിടുമ്പോഴും ലഭിച്ചത്. സൽമാൻ ഖാന്റെ ഈദ് ചിത്രമായ സിക്കന്ദറിനേക്കാൾ ആദ്യവാര കളക്ഷൻ നേടിയ ചിത്രമാണ് chhaava. അൻപത്തിയൊന്നാമത്തെ ദിവസവും ഒരു കോടിക്കടുത്താണ് കളക്ഷൻ. സിക്കന്ദറിന്റെ റിലീസ് ആഴ്ചയും ഛാവയുടെ ഒ ടി ടി റിലീസ് കാത്തിരിക്കുന്ന വേളയിലുമാണ് ഈ കളക്ഷൻ എന്നത് ബോളിവുഡിനെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. chhaava ഈ വർഷത്തെ ബോളിവുഡിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററായി പ്രഖ്യാപിക്കപ്പെട്ടത് ആഴ്ചകൾക്ക് മുമ്പാണ്. ആദ്യവാര കണക്കിൽ ഛാവയ്ക്ക് ഏറെ പിന്നിലായ സൽമാൻ ഖാന്റെ ഈദ് റിലീസ് ബോക്സ് ഓഫീസിൽ മോശം പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. sikandar നൂറ് കോടി രൂപ എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണെങ്കിൽ പോലും ബോക്സ് ഓഫീസ് ട്രെൻഡുകൾ നോക്കിയാൽ ഒരു ഹിറ്റിനായുള്ള പാടുപെടൽ കാണാം. sikandar ആദ്യ ശനിയാഴ്ച നേടിയത് നാല് കോടി രൂപ മാത്രം. വെള്ളിയാഴ്ചത്തെ കളക്ഷനായ മൂന്ന് പോയിന്റ് അഞ്ച് കോടിയിൽ നിന്ന് അല്പം കൂടുതലാണിത്. എന്നാൽ കഴിഞ്ഞ ഏഴ് കൊല്ലത്തിനിടെ ആദ്യ ശനിയാഴ്ച സൽമാന്റെ ഏറ്റവും മോശം കളക്ഷനാണ് sikandar എന്നതാണ് യാഥാർത്ഥ്യം. ഇരുപത്തിയാറ് കോടി രൂപയുടെ ഓപ്പണിംഗ് കളക്ഷൻ നേടിയെങ്കിലും ചിത്രം കളക്ഷൻ നിലനിർത്തുന്നതിൽ പരാജയപ്പെട്ടു. chhaava റിലീസ് ചെയ്ത് ആദ്യ ആഴ്ചയിൽ തന്നെ ഇരുന്നൂറ്റി പത്തൊൻപത് പോയിന്റ് രണ്ട് അഞ്ച് കോടിയെന്ന വമ്പൻ കളക്ഷൻ നേടി സ്ത്രീ ടു, ജവാൻ, ആനിമൽ തുടങ്ങിയ മറ്റ് സമീപകാല ചിത്രങ്ങളെ പിന്നിലാക്കിയിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.